ഇരുപത്തൊമ്പത് സെപ്റ്റംബർ നടക്കുന്ന അന്താരാഷ്ട്ര കോവളം മാരത്തോണിനെ കുറിച്ച് സംസാരിക്കാനാണ് നമ്മൾ ഈ മീറ്റിംഗ് ഇതിന് വന്നേക്കുന്നത്. ആ, ആദ്യമായി ഞാൻ പറയുന്നത്, ഞങ്ങൾ യങ് ഇന്ത്യൻസ് എന്ന് പറഞ്ഞ സംഘടനയാണ് ഈ കോവളം മാരത്തോൺ ഓർഗനൈസ് ചെയ്യുന്നത്. യങ് ഇന്ത്യൻസ് എന്ന് പറയുന്ന സംഘടന C I I, Confederation Confederation of Indian ഇൻഡസ്ട്രീസിൻ്റെ youth വിങ്ങായ യുവജന സംഘടനയാണ് യങ് ഇന്ത്യൻസ്. നമ്മുടെ ഇന്ത്യ ഒട്ടുക്കാകെ ആറായിരം മെമ്പേഴ്സുള്ള അറുപത്തിനാല് സിറ്റീസിലും ഉള്ള ഒരു സംഘടനയാണ് യങ് ഇന്ത്യൻസ്. യങ് ഇന്ത്യൻസിന് ട്രിവാൻഡ്രം ചാപ്റ്ററിലെ ഈ വർഷത്തെ ചാപ്റ്റർ ചെയറാണ് ഞാൻ, ഡോക്ടർ സുമേഷ് ചന്ദ്രൻ. എൻ്റെ കോ ചെയറാണ് ശങ്കരി ഉണ്ണിത്താൻ. ആ, നമുക്ക് യങ് ഇന്ത്യൻസിൻ്റെ അടിയിൽ ഒത്തിരി വെർട്ടിക്കൽസ് ഉണ്ട്. മാസൂം എന്ന് പറഞ്ഞ ചൈൽഡ് സെക്ഷൽ അബ്യൂസിനെതിരെ നമ്മൾ പോയി ക്ലാസ്സുകൾ എടുക്കും. ആ, തളിർ സ്കൂളുകളിലെ കുട്ടികൾക്കുള്ള ക്ലാസ്സുകൾ എടുക്കുന്നത് ഉണ്ട്. അതുപോലെ യുവ എന്ന് പറഞ്ഞ കോളേജ് സ്റ്റുഡൻസിന് വേണ്ടിയുള്ള വെർട്ടിക്കൽസ് ഉണ്ട്. പിന്നെ റോഡ് സേഫ്റ്റി അവയർനെസ് ഉണ്ട്. അതുപോലെ തന്നെ ഓൺട്രപ്രണർഷിപ്പ്, അങ്ങനെ പല വെർട്ടിക്കൽസും ഉണ്ട്. അതിൽ ഹെൽത്ത് വെർട്ടിക്കലിൻ്റെ അടിയിൽ മെൻ്റൽ ഹെൽത്ത് അവയർനെസ്സിൻ്റെ ഭാഗമായിട്ടാണ് ഈ വർഷം നാഷണൽ ലെവലിലുള്ളൊരു മൂവ്മെൻറ്റാണ്. പല സിറ്റീസിലും ഇത് നടത്തുന്നുണ്ട്. ആദ്യമായി നടത്തുന്നത് തിരുവനന്തപുരത്താണ്. ആ തിരുവനന്തപുരത്ത് നടത്തുന്ന ഈ ഈ കോവളം മാരത്തോൺ നമുക്ക് ആ, ആ നമ്മൾ ഈ കോവളം മാരത്തോൺ നടക്കു നടത്തുന്നത് അപ്പം മെൻ്റൽ ഹെൽത്ത് അവയർനെസ്സിൻ്റെ ഭാഗമായിട്ടാണ് നടത്തുന്നത്. അത് ഈ ഇരുപത്തൊമ്പതാം തീയതിയാണ് നടത്തുന്നത്. അപ്പം അതിൻ്റെ ടൈറ്റിൽ സ്പോൺസറായിട്ട് വരുന്നത് നമ്മുടെ ഐക്ലൗഡ് ഹോംസ് ആണ്. അതിൻ്റെ ഡയറക്ടർ ബിജു സാർ ഇവിടെ ഉണ്ട്. സാറ്. പിന്നെ രണ്ടാമത് കോ സ്പോൺസറായിട്ടുള്ളത് നമ്മുടെ വാട്സൺ എനർജി എന്ന് പറഞ്ഞ ആ, വാട്സൺ എനർജിയാണ്. ടെറൻസ് അലക്സ് ആണ് അതിൻ്റെ ഡയറക്ടർ. പുള്ളിയെ റെപ്രസെൻറ്റ് ചെയ്ത ഒരാൾ വന്നിട്ടുണ്ട്. ഇനി മാരത്തോണിൻ്റെ ഡീറ്റെയിൽസിനെ കുറിച്ച് പറയാനും വൈ എ റണ്ണിനെ കുറിച്ച് പറയാനും ആ, ശങ്കരി ഞാൻ മൈക്ക് കൊടുക്കും.
വൈ എ റൺ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഓൾ ഓവർ ഇന്ത്യ ഞങ്ങൾ ഏതാ യങ് ഇന്ത്യൻസ് ഏതാണ്ട് എഴുപ അറുപത്തിനാല് സിറ്റീസിലുണ്ട്. മൊത്തത്തിൽ ഏഴായിരം മെമ്പേഴ്സാണ്. ട്രിവാൻഡ്രത്ത് മാത്രം ഞങ്ങളൊരു നൂറോളം ഓൺട്രപ്രണേഴ്സ് ഉണ്ട്. ഫസ്റ്റ് ജനറേഷൻ, സെക്കൻഡ് ജനറേഷൻ. അങ്ങനെ ഞങ്ങൾ നേഷൻ ബിൽഡിംഗ് ആണ് ഞങ്ങളുടെ മെയിൻ പില്ലർ. മൂന്ന് പില്ലേഴ്സാണ്. അതിലൊന്ന് നേഷൻ ബിൽഡിംഗ് ആണ്. തോട്ട് ലീഡർഷിപ്പും യൂത്ത് ലീഡർഷിപ്പുമാണ് ബാക്കി രണ്ട് പില്ലേഴ്സ്. ഇത് മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഞങ്ങളുടെ എല്ലാ ആക്ടിവിറ്റീസും മുന്നിൽ കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ വർഷം ഈ ഫസ്റ്റ് എഡിഷൻ ഡോക്ടർ സുമേഷ് പറഞ്ഞ പോലെ ചെയ്തിരുന്നു. ഇത് സെക്കൻഡ് എഡിഷനാണ്. ഈ വൈ എ റണ്ണ് ഏതാണ്ട് എട്ടോളം സിറ്റീസിൽ ഓൾ ഓവർ ഇന്ത്യ ചെയ്യുന്നുണ്ട്. മെൻ്റൽ ഹെൽത്താണ് ഇത്തവണത്തെ തീം. കമ്മ്യൂണിറ്റി ഒരുമിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. മെൻ്റൽ ഹെൽത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇത് വളരെ അത്യാവശ്യം. ഇതിനെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളതിൻ്റെ ആവശ്യം ആ, പറയേണ്ടതില്ല.
അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു ആശയം ഓൾ ഇന്ത്യ ലെവലിൽ ചെയ്യുന്നത്. സെപ്റ്റംബർ ഒക്ടോബറിലാണ് ഈ റൺ എല്ലായിടവും നടക്കുന്നത്. പല സിറ്റീസിലുണ്ട്. അതിൽ തിരുവനന്തപുരത്തെയാണ് സെപ്റ്റംബർ ട്വൻറ്റി നയൻത്തിന്. ഈ ടെക്നിക്കലായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ആ, ഞങ്ങളുടെ റേസ് ഡയറക്ടർ ഷിനോ ആണ്. ആ, ഷിനോന്.
Thank you. ഞാൻ ഷിനോ, myself a marathon runner, young ഇന്ത്യൻസിലെ ഒരു മെമ്പറാണ്. ഞങ്ങൾ കഴിഞ്ഞ വർഷം ഈ മാരത്തൺ ഇൻട്രൊഡ്യൂസ് ചെയ്തത് തന്നെ നമ്മുടെ നാട്ടിൽ തിരുവനന്തപുരത്ത് ജനറലി ഒരു ഹെൽത്ത് അവയർനെസ് എന്നുള്ളൊരു തീമിലായിരുന്നു. ജനറൽ ആളുകളുടെ ഇടയിൽ ഒരു ഹെൽത്തിനെ കുറിച്ച് അവയർനെസ് കൊടുക്കണം, ഫിറ്റ്നസ്സിനെ കുറിച്ചൊരു അവയർനെസ് കൊടുക്കണം എന്നുള്ളതിൽ. അപ്പം ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ ആശയം വന്നപ്പോൾ തന്നെ ഞങ്ങൾ വിചാരിച്ചു നമ്മളൊരു മാരത്തൺ നടത്തുവാണെങ്കിൽ അതിന് പ്രൊഫഷണൽ മാരത്തൺ ആയിട്ട് തന്നെ കണ്ടക്ട് ചെയ്യണമെന്ന്. അപ്പോൾ ഇതൊരു ഇൻ്റർനാഷണലി അക്രഡിറ്റഡ് ആയിട്ടുള്ള ഒരു എയിംസ് സർട്ടിഫിക്കേഷനുള്ള ഒരു മാരത്തൺ ഇവൻ്റാണ്, A I M S AIIMS. ഈ എയിംസ് സർട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ വളരെ ചുരുക്കം മാരത്തൺ കോഴ്സുകൾക്ക് മാത്രമുള്ളൊരു സർട്ടിഫിക്കേഷനാണ്. നമ്മുടെ മാരത്തൺ കോഴ്സ് അതിലുള്ളതാണ്. എല്ലാ കാറ്റഗറീസും ഉള്ള ഒരു പ്രൊഫഷണൽ ഇവൻ്റ് ആയിട്ടാണ് ഇത് കോർഡിനേറ്റ് ചെയ്യുന്നത്. ഫുൾ മാരത്തൺ ഉണ്ട്, forty two point two kilometre വരുന്ന full marathon, twenty one point one kilometre വരുന്ന half marathon, ten kilometre run, five kilometre fun run. ഈ വലിയ ഡിസ്റ്റൻസ് ഒക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു ഫൈവ് കിലോമീറ്റർ ഫൺ റൺ ഉണ്ട്. ഇത് കൂടാതെ ഈ വർഷം ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഒരു സൂപ്പർ റൺ എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ട്, ടു കിലോമീറ്റർ സൂപ്പർ റൺ. അത് നമ്മൾ നമ്മൾ നിഷുവായിട്ട് അസോസിയേറ്റ് ചെയ്താണ് ചെയ്യുന്നത്. നിഷുവിലെ കുട്ടികളാണ് അതിനകത്ത് കൂടുതലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ഡിസബിലിറ്റി ഫങ്ഷണൽ ഡിസബിലിറ്റി ഉള്ള ആളുകളെയും കൂടി ഇൻക്ലൂഡ് ചെയ്ത് ഒരു ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഒരു ഇവൻറ്റ് നടത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണത്. ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷം ഇന്ത്യയിലെ പന്ത്രണ്ട് സ്റ്റേറ്റ്സിൽ നിന്നുള്ള പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്ന ഒരു ഇവൻ്റാണ്. തിരുവനന്തപുരത്ത് അത്രയും വലിയൊരു നമ്പർ ഇതുപോലൊരു പ്രൊഫഷണൽ മാരത്തണിന് വരാനായിട്ടുള്ള ഒരു സ്കോപ്പ് ഉണ്ടെന്ന് കണ്ട് ഞങ്ങൾ ഈ വർഷം അതിന് രണ്ടായിരത്തോളം പാർട്ടിസിപ്പൻസ് വരുമെന്ന് കണ്ടാണ് ഞങ്ങളിതിനെ നടത്തുന്നത്. ഈ വർഷം ഇതേ ഫോമാറ്റിലാണ്, ഈ എല്ലാ പ്രൊഫഷണൽ കാറ്റഗറീസും അതിൽ വരുന്നുണ്ട്. ആൻഡ് എല്ലാ ജെൻഡർ കാറ്റഗറീസിനും പാർട്ടിസിപ്പേറ്റ് ചെയ്യാമെന്നുള്ള രീതിയിലായിരുന്നു ഞങ്ങളുടെ രജിസ്ട്രേഷൻസ്. ഇപ്പോൾ രജിസ്ട്രേഷൻസ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. നാളെ ഒരു ദിവസം കൂടിയാണ് റണ്ണിനുള്ളൂ. ഇതിനെക്കുറിച്ച് പെർട്ടിക്കുലറായിട്ട് ഇനി
ഗുഡ് ആഫ്റ്റർനൂൺ. മാരത്തണിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് കുറച്ച് ഡീറ്റെയിൽസ് പറഞ്ഞു. അത് അതിൻ്റെ നെക്സ്റ്റ് ലെവലിൽ നമ്മുടെ ഈ വർഷത്തെ മാരത്തൺ കഴിഞ്ഞ വർഷം കേരളത്തിൽ തിരുവനന്തപുരത്ത് ആദ്യമായി നടന്ന ഫുൾ മാരത്തണാണ്. അതിൻ്റെ second edition Young Indians Trivandrum chapter നടത്തുന്ന സെക്കൻഡ് എഡിഷനാണ് ഈ വർഷം നടക്കുന്നത്. ഈ വർഷത്തെ ടൈറ്റിൽ സ്പോൺസർ ഐക്ലോഡ് ഹോംസ് ആണ്, പവേർഡ് ബൈ വാട്സൺ. ഈ തീമിലാണ് നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ മെൻ്റൽ ഹെൽത്തിനായിട്ടുള്ള വൈ എ റൺ എന്നൊരു നാഷണൽ ക്യാമ്പയിൻ്റെ ഭാഗമായാണ് ഈ മാരത്തൺ നടക്കുന്നത്. മുമ്പ് റേസ് ഡയറക്ടർ പറഞ്ഞ പോലെ ഏഴ് കാറ്റഗറി ആയിട്ടാണ് ഈ മാരത്തൺ നടക്കുന്നത്. Full marathon, half marathon, ten K, five K, two K, ടു കെ എന്ന് പറയുന്നതാണ് ഈ വർഷത്തെ ഒരു ആകർഷണം. നിങ്ങൾക്ക് തന്നിരുന്ന റിലീസിൽ അതുണ്ട്. ഒരു ആക്സസിബിലിറ്റി റണ്ണാണ്, സൂപ്പർ റൺ എന്ന് പറഞ്ഞ് ഭിന്നശേഷി വിഭാഗക്കാർക്ക് വേണ്ടിയുള്ള ഒരു റണ്ണാണ്. അതുകൂടാതെ കോർപ്പറേറ്റ് ഡേ, ഇങ്ങനെ ഏഴ് കാറ്റഗറി ആയിട്ടാണ് രാവിലെ മൂന്ന് മണിക്ക് ഈ റൺ സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ ഓരോ കാറ്റഗറിയും ഓരോ സമയത്ത് ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബൈപ്പാസിൽ നമ്മൾ കോവളം ലീല ബീച്ചിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ശംഖുമുഖത്ത് ശംഖുമുഖം ബീച്ചിൻ്റെ അവിടെ നിന്ന് ടേൺ ചെയ്ത് തിരിച്ച് ലീല ബീച്ചിൽ തന്നെ എത്തുമ്പോഴത്തേക്കിനാണ് ഫുൾ മാരത്തൺ കവർ ചെയ്യുന്നത്. നമ്മുടെ ബൈപ്പാസിൻ്റെ ഒരു സൈഡാണ് അതിനുവേണ്ടി യൂസ് ചെയ്യുന്നത്. പോലീസും നാഷണൽ ഹൈവേയും അതിനുവേണ്ടിയുള്ള എല്ലാ സജ്ജീകരണവും ചെയ്ത് കഴിഞ്ഞു. അതിനുവേണ്ടിയുള്ള ട്രയൽ റണ്ണുകളും ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ ഈ റണ്ണിന് ശേഷം എയ്റ്റ് തേർട്ടിക്കാണ് കോവളം മാരത്തൺ ഇതിൻ്റെ കോവളം മാരത്തൻ്റെ ക്ലോസിങ് സെറമണിയായിട്ട് വെച്ചിരിക്കുന്നത്. ക്ലോസിങ് സെറമണിയിൽ Pangode military station commander brigadier Salil N പിയും I M Vijayan തുടങ്ങി വിശിഷ്ട വ്യക്തികളൊക്കെ അതിൽ പങ്കെടുക്കുന്നതാണ്. കോവളം എം എൽ എ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ പല വിശിഷ്ട വ്യക്തികളെ നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു പബ്ലിക് ഫംഗ്ഷൻ ആയതുകൊണ്ട് അപ്പോൾ അങ്ങനെ വിശിഷ്ടാതിഥികൾ എത്തുന്നുണ്ട്. അതുകൂടാതെ ഇതിൻ്റെ ഭാഗമായി വയനാടിനുള്ള നമ്മുടെ വയനാട് നടന്ന ഇതിൻ്റെ ഒരു സർവീസിന് ഒരു ഓണർ എന്ന നിലയ്ക്ക് നമ്മൾ പോലീസ്, എയർഫോഴ്സ്, ആർമി, ഇങ്ങനെ മറ്റ് മറ്റ് വിഭാഗങ്ങളെല്ലാവരും ഇതിൻ്റെ ഭാഗമായി നമ്മളൊരു വൈ എയുടെ ഇതിൽ ഈ മാരത്തൻ്റെ ഭാഗമായി ഓണർ ചെയ്യുന്ന ഒരു ചടങ്ങ് കൂടെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. This details almost covered ആയിട്ടുണ്ട്. നമ്മുടെ ഈ വർഷത്തെ ടൈറ്റിൽ സ്പോൺസറായ I cloud ഹോംസിൻ്റെ managing director Binu Biju Janardhan good further details സംസാരിക്കുന്നതായിരിക്കും.
നമസ്കാരം, എൻ്റെ പേര് ബിജു ജനാർദ്ദനൻ. ഞാൻ ഐക്ലൗഡ് ഹോംസിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ്. ഐക്ലൗഡ് ഹോംസ് ആണ് ഈ പ്രാവശ്യത്തെ കോവളം മാരത്തോണിൻ്റെ ടൈറ്റിൽ സ്പോൺസർ. ഇതിൽ പാർട്ടിസിപ്പേറ്റ് ആവാൻ പറ്റിയത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇപ്പം നമുക്കറിയാം, ഓരോ വർഷവും മാറി മാറി വരുന്ന കാര്യങ്ങളനുസരിച്ച് നമ്മുടെ മെൻ്റൽ ഹെൽത്തും ഫിസിക്കൽ ഹെൽത്തിനുമൊക്കെ വളരെ ഇമ്പോർട്ടൻസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ രാവിലെയുള്ള നടത്തവും ഓട്ടവും സൈക്ലിങ്ങും ഇതിനെല്ലാം നമ്മുടെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ മാരത്തോണൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇനി ഫ്യൂച്ചറിൽ വരുന്ന ഒരു അവസരമാണ്. അത് നമ്മുടെ ഇപ്രാവശ്യത്തെ ബുക്കിങ്ങും തെളിയിക്കും. നമുക്കിപ്പം നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തതിനെക്കാട്ടി വളരെയധികം ബുക്കിംഗ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതൊരു ഫാമിലി ഇവൻ്റായിട്ട് തന്നെ ട്രിവാൻഡ്രം ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സൈൻ. പിന്നെ ആ, ഇത് ട്രിവാൻഡ്രത്തിൻ്റെ ഒരു ബ്രാൻഡിങ് ഇവൻ്റ് കൂടിയാണ്. ട്രിവാൻഡ്രത്ത് ഒരു മാരത്തോൺ നടക്കുമ്പോൾ നമ്മളതിന് പബ്ലിസിറ്റി കൊടുക്കുമ്പോൾ അത് ട്രിവാൻഡ്രത്തിൻ്റെ ഒരു ഒരു ബ്രാൻഡിങ് കൂടിയാണ്. അപ്പം നല്ല രീതിയിൽ ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്, നല്ല പാർട്ടിസിപ്പേഷനുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഞങ്ങൾ മാക്സിമം പ്രതീക്ഷിക്കുന്നു. Thank you very much.